രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. RADHAE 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 RADHAE, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 എന്ന ചാനലിന്റെ അഷ്ടപദി ക്ലാസ്സുകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അഷ്ടപദി ഇരുപത്തിമൂന്നാമത്തെ അധ്യായം ഒന്നും രണ്ടും ശ്ലോകങ്ങളാണ് ഞാൻ പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ തിങ്കളാഴ്ചയും പന്ത്രണ്ട് മണിക്ക് നാരായണീയത്തിന്റെ ക്ലാസ് കിട്ടും. ചൊവ്വാഴ്ച പന്ത്രണ്ട് മണിക്ക് കൃഷ്ണന്റെ പ്രാണപ്രിയയായ സാക്ഷാൽ ശ്രീ രാധ, രാധാദേവിയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നിരവധി റിസർച്ച് നടത്തി അവതരിപ്പിക്കുകയാണത് കേൾക്കണം. എല്ലാ വ്യാഴാഴ്ചയും അഷ്ടപദിയുടെ ക്ലാസ്സുണ്ട്. അത് കൂടാതെ ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ്സുണ്ട്. പിന്നെ എന്റെ അടുത്ത് നേരിട്ട് വന്ന് പഠിക്കണമെങ്കിൽ ഞാൻ കൊല്ലത്താണ്, ഇവിടെ വന്ന് പഠിക്കാം. മുപ്പത് ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കും, ഇല്ലെങ്കിൽ ഫുൾ എമൗണ്ടും തിരിച്ചു തരുമെന്നുള്ളതാണ് എന്റെ രീതി. അതേ കണക്ക് ദൂരെ നിന്ന് വരുന്നവർക്ക് ഹോസ്റ്റൽ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ജ്യോതിഷം, ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം കൊടുത്തിട്ടുണ്ട്. ജ്യോതിഷപരമായി എന്ത് സംശയം ഉണ്ടെങ്കിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്.
Nine six four five triple three triple nine അതിലേക്ക് വിളിച്ചാൽ മതി. തികച്ചും സൗജന്യമായിരിക്കും. അതുപോലെ പ്ലേലിസ്റ്റ് എടുത്തിട്ട് നിങ്ങൾ അഷ്ടാവക്ര ഗീതയുണ്ട് കേൾക്കണം. പ്ലേലിസ്റ്റിനകത്ത് ഹിന്ദുക്കൾ അറിയേണ്ടവ കേൾക്കണം. പിന്നെ ക്ഷേത്രങ്ങളെക്കുറിച്ച് ടെമ്പിൾസ് എന്ന് പറഞ്ഞുകൊണ്ട് കേൾക്കണം. നിരവധി ഷോർട്ട് വീഡിയോസ് ഉണ്ട്. ഭക്തമീരയുടെ കഥ ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഭക്തമീരയുടെ ജീവിതകഥ, കൃഷ്ണന്റെ പുനരവതാരമായ ശ്രീബുദ്ധന്റെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിതകഥയും ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാം എന്ത് ചെയ്യണം, നിങ്ങൾ കേൾക്കണം. പിന്നെ അതുപോലെ തന്നെ രാധികാ കവചം രണ്ടുണ്ട്, രണ്ടും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ശ്രീ രാധാ സഹസ്രനാമം വരികൾ ഉൾപ്പെടെയും വരികളില്ലാതെയും ഇട്ടിട്ടുണ്ട്. രാധാ സഹസ്രനാമം മൂന്നെണ്ണമുണ്ട്. അതിൽ ഈ അടുത്തത് അധികം താമസിയാതെ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തും. നമ്മുടെ അൽബയാണത് പാടുന്നത്. അത് ശരിക്കും അൽബ പാടി തീർന്നു. ഇനി അതിൻ്റെ വരികൾ ആശ എഴുതാനുള്ള ഒരു താമസം അതാണ്. ഇപ്പോൾ കുറേ ദിവസമായി ആശയുടെ കൊടുത്തിട്ട് ആ എഴുതാനുള്ള താമസം കൊണ്ടാണ് അത് താമസിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമ. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനേ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗം വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് പാടിത്തരുന്നത് നിങ്ങൾക്കിപ്പോൾ സുപരിചിതയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന, തികച്ചും സുപരിചിതയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന സാക്ഷാൽ നളിനിയാണ്. നളിനി ഒരു പ്ലസ് ടു സ്കൂളിലെ ടീച്ചറാണ്. രാധേ രാധേ ചാനലിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ആളാണ് നളിനി എന്ന് പറയുന്നത്. രാധേ രാധേ ചാനൽ എന്നും ഉയർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന നളിനി, ഞാൻ എപ്പോ എന്തെങ്കിലും ഒന്ന് പാടിത്തരാൻ പറഞ്ഞാലും യാതൊരുവിധ വൈമനസ്യവും കൂടാതെ നളിനി അപ്പോ തന്നെ അത് ചെയ്തു തരും. അപ്പോൾ ആ രാധേ രാധേ ചാനലിന് പ്രിയങ്കരിയായ നളിനി, നളിനിക്ക് പ്രിയങ്കരമായ രാധേ രാധേ ചാനലും ഒത്തുചേരുകയാണ്. അങ്ങനെ നളിനി അതിമനോഹരമായി അത് പാടുന്നു, കേട്ടുകൊള്ളൂ.
കിസലയ ശയനതലേ കുരു കാമിനി ചരണനളിന വിനിവേശം.
തവ പദപല്ലവ വൈരി പരാഭവം ഇദമനു ഭവതു സുവേഷം, ഇദമനു ഭവതു സുവേഷം. ക്ഷണമധുനാ നാരായണം അനുഗതമനുഭജ രാധേ, അനുഗതമനുഭജ രാധേ.
ഇനി നമുക്ക് ഒന്നാമത്തെ ഇതിലേക്ക് വരാം. ശ്രദ്ധിച്ചു കേട്ടോളൂ. കിസലയ ശയനതലേ ഗുരുകാമിനി ചരണനളിന വിനിവേശം തവ പദ പല്ലവ വൈരി പരാഭവ തവ പദ പല്ലവ വൈരി പരാഭവമിതമനുഭവതു സുവേഷം ക്ഷണമധുനാ ക്ഷണമധുനാ നാരായണം അനുഗതമനുഭജരാധേ അനുഗതമനുഭജരാധേ. അർത്ഥം എഴുതിക്കോ. കിസലയ ശയന അർത്ഥം തളിരുകൾ കൊണ്ടുള്ള കിടക്ക. കിസലയ ശയന തളിരുകൾ കൊണ്ടുള്ള, തളിരില കൊണ്ടുള്ള കിടക്ക. ചരണ പാദം, ചരണപാദം. നളിനം താമര. വിനിവേശം വയ്ക്കുക, വയ്ക്കുക. തവ നിന്റെ, പദപല്ലവ തളിരു പോലെയുള്ള പാദം, പദപല്ലവ തളിരു പോലെയുള്ള പാദം. വൈരി ശത്രു, പരാഭവം, പരാഭവം തോൽവി എന്നാണ് അർത്ഥം, തോൽവി. അനുഭവതു അർത്ഥം അനുഭവിക്കട്ടെ. സുവേഷം നന്നായി ഒരുക്കിയ, സുവേഷം നന്നായി ഒരുക്കിയ. ക്ഷണമധുന അല്പനേരമെങ്കിലും, അല്പനേരമെങ്കിലും. അനുഗത വിശ്വസ്തനായ, വിശ്വസ്തനായ. അനുഭജ അർത്ഥം അനുഭവിക്കട്ടെ. അപ്പൊ ഇവിടെ പറയുകയാണ്, അല്ലയോ വികാരവതിയായ രാധേ, കാമവികാരം തിളച്ചു നിൽക്കുന്ന രാധേ, ഈ തളിർമെത്തയില് നിന്റെ പാദപത്മങ്ങളെ ചേർത്താലും, താമരപ്പൂ പോലെ മൃദുലമായ നിന്റെ പാദങ്ങളെ നീ ചേർത്താലും, നിന്റെ കാൽത്തളിരിൻ്റെ ശത്രുവായ ഈ തളിർമെത്ത നിന്റെ കാൽപാദം കണ്ടിട്ട് അപമാനത്തെ അനുഭവിക്കട്ടെ. ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ള നാരായണനായ എന്നെ ക്ഷണനേരമെങ്കിലും നിന്നെ അനുഭവിക്കാൻ അനുവദിക്കുക. അതായത് ശ്രീഹരി ശ്രീഹരി തൻ്റെ പ്രിയങ്കരിയായ രാധാറാണിയോട് പറയുകയാണ്, പ്രണയവികാരം കൊണ്ട് കാമവികാരം കൊണ്ട് ജ്വലിക്കുന്ന രാധേ, എൻ്റെ പ്രിയപ്പെട്ടവളെ, താമരപ്പൂവിനെ വെല്ലുന്ന നിന്റെ ആ പാദപം പാദം, ആ പാദമെടുത്ത് ഈ തളിർ മെത്തയിലേക്കൊന്ന് വയ്ക്കൂ. ഈ തളിർ മെത്തയുടെ ഭാവം എന്താണെന്നറിയാമോ? നിന്റെ എതിരാളികളാണെന്നാണ് അവരുടെ ഭാവം. അതായത് നിന്റെ പാദത്തേക്കാൾ മൃദുലമാണെന്ന്. നീ നിന്റെ പാദം അതിലേക്കെടുത്ത് വയ്ക്കൂ, അവരറിയട്ടെ ഈ തളിർമെത്തയുണ്ടല്ലോ, അതിൻ്റെ തളിരുകൾ അതിനേക്കാൾ മൃദുലമാണ് എൻ്റെ രാധയുടെ പാദമെന്നറിഞ്ഞവര് ലജ്ജിച്ച് തല താഴ്ത്തട്ടെ. അവരുടെ അഹങ്കാരത്തെ ചവിട്ടി അരയ്ക്കൂ രാധേ. അങ്ങനെ തളിർമെത്തകൾ പരാജയപ്പെടട്ടെ. അല്ലെങ്കിൽ നീ തളിരുകൾക്കൊരു വലിയ അഹങ്കാരമാണ്. കവികളൊക്കെ ഏറ്റവും മൃദുലമായി ഉപയോഗിക്കുന്നത് തളിരുകലയാണ്, തളിരുകളാണ്. അപ്പൊ തളിരുകളാണ് ഏറ്റവും മൃദുവായതെന്നൊരു ഭാവമുണ്ട്. പക്ഷേ രാധേ, നിന്റെ പാദം കണ്ടു കഴിയുമ്പോൾ തളിരുകൾ തോറ്റ് തല കുമ്പിടും. അതുകൊണ്ട് നീ നിന്റെ പാദമെടുത്ത് ആ തളിർമെത്തയിലേക്ക് വയ്ക്കൂരാതെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. കാമകേളിക്കായി ശയ്യയിലേക്ക് വരൂ. കാമകേളി നടത്താൻ വേണ്ടി കിടക്കയിലേക്ക് ശ്രീകൃഷ്ണൻ രാധാറാണിയെ ക്ഷണിക്കുകയാണ്. എൻ്റെ പ്രിയേ, എൻ്റെ രാധേ, നിന്നെ കാണുന്നത് തന്നെ ഈ കൃഷ്ണൻ എന്തൊരു സന്തോഷമാണെന്നറിയാമോ? നമുക്ക് ഈ നിമിഷം ആഘോഷിക്കാം രാധേ. നിനക്കെന്നും വിധേയനായിട്ടുള്ള നാരായണന് കാമകേളിക്കുള്ള അനുവാദം നൽകിയാലും, കണ്ടോ, നിനക്കെന്നും വിധേയനായിട്ടുള്ള നാരായണൻ, അത് ശ്രദ്ധിക്കണം നിങ്ങള്. നാരായണൻ ആർക്ക് വിധേയനാണ്? രാധാറാണിക്ക് വിധേയനാണ്. രാധാറാണിയുടെ പാദപത്മങ്ങളെ പൂണ്ടടക്കം പിടിച്ച് കിടക്കുകയാണ്. ഓർമ്മിക്കുക, രാധാറാണിയെ മറന്ന് കൃഷ്ണനെ മാത്രം ഭജിക്കുന്നവർ ഓർക്കണം, നിങ്ങൾ ഭജിക്കുന്ന നാരായണൻ രാധയ്ക്ക് വിധേയനാണ്, രാധയുടെ തൃപ്പാദങ്ങളിൽ കിടക്കുകയാണ്. അപ്പൊ രാധയുടെ തൃപ്തിയില്ലാതെ കൃഷ്ണൻ നിങ്ങളെ എങ്ങനെയാണ് അനുഗ്രഹിക്കുന്നത്?
ഇവിടെ ഒരു കാര്യം, നാരായണൻ എന്നാണ് എടുത്തു പറഞ്ഞിരിക്കുന്നത്, ഗോവിന്ദൻ എന്ന് ഉപയോഗിച്ചിട്ടില്ല കൃഷ്ണൻ. പല സ്ഥലങ്ങളിലും പല പേരുകളാണ്. ചിലയിടത്ത് മുരഹരി എന്ന് പറയും, ചിലയിടത്ത് ഗോവിന്ദ എന്ന് പറയും, ചിലയിടത്ത് വാസുദേവ എന്ന് പറയും. പക്ഷെ ഇവിടെ വന്നപ്പം കവി നാരായണൻ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം കാമകേളിക്കുള്ള പശ്ചാത്തലം ഒരുക്കാനാണ് ഇവിടെ നാരായണൻ എന്ന വാക്ക് പ്രയോഗിച്ചിരിക്കുന്നത്. നാരായണൻ എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്. നാരം എന്ന് പറഞ്ഞാൽ ജലം എന്നാണ് അർത്ഥം. അപ്പൊ ജലത്തിൽ വസിക്കുന്നവൻ ആരോ അവനെ നാരായണൻ എന്ന് വിളിക്കുന്നു. രണ്ട്, എല്ലാ ജീവജാലങ്ങൾക്കും അഭയം നൽകുന്നവനാണ് നാരായണൻ. ഇവിടെ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നത് കൃഷ്ണൻ? ജലത്തിൽ വസിക്കുന്നവൻ ആരോ അവൻ നാരായണൻ. ഇവിടെ കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം പ്രണയമാകുന്ന സമുദ്രത്തിൽ നീന്തി തുടിച്ചു നിൽക്കുകയാണ് കൃഷ്ണൻ. അപ്പൊ കൃഷ്ണൻ ജലത്തിൽ വസിക്കുകയാണ്. എന്ത് ജലം? പ്രണയമാകുന്ന സമുദ്രത്തിനകത്തങ്ങനെ നിൽക്കുകയാണ്. അതായത് എത്ര അസ്വസ്ഥമായ മനസ്സുള്ളവനും ജലത്തിൽ നീന്തി തുടിച്ച് തിമിർത്ത് കഴിഞ്ഞാൽ അവൻ എന്തൊരു ആഹ്ലാദവാനായി മാറും. കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം രാധാറാണിയുമായുള്ള പിണക്കം മൂലം ഏറെ അസ്വസ്ഥമായ മനസ്സുള്ളവനായിരുന്നു. എന്നാൽ അസ്വസ്ഥമായ മനസ്സുള്ളവൻ ജലത്തിൽ നീന്തി കുടിക്കുമ്പോൾ അവന് ശാന്തിയും സമാധാനവും കിട്ടും. ഇവിടെ കൃഷ്ണന്റെ ഹൃദയം നിറയെ പ്രണയമാകുന്ന സമുദ്രം ഇങ്ങനെ കിടക്കുകയാണ്. വരൂ ഓമനെ, വരൂ രാധേ, നമുക്ക് ഇതിനകത്ത് നീന്തി തുടിക്കാം. എൻ്റെ പ്രണയമാകുന്ന സമുദ്രത്തിൽ നീന്തി തുടിക്കാം, നമുക്ക് കാമകേളികളാടാം, അങ്ങനെ ചുട്ടുപൊള്ളുന്ന വികാരങ്ങൾക്ക് ശമനം നൽകാം. വരൂ രാധേ, വരൂ രാധേ, ഈ സമുദ്രം, ഈ സമുദ്രത്തിനകത്ത് മുങ്ങൂ, കൃഷ്ണന്റെ പ്രണയ സമുദ്രത്തിൽ മുങ്ങൂ. നമുക്ക് പരസ്പരം ആലിംഗനം ചെയ്യാം, വികാരം കൊണ്ട് നാഗങ്ങളെപ്പോലെ പുളയാം, നമുക്കൊന്നാകാം, നമുക്കൊന്നാകാം. അങ്ങനെ നമ്മുടെ വികാരങ്ങൾ ശമിക്കട്ടെ. അപ്പം നമുക്ക് രണ്ടുപേർക്കും സന്തോഷമാകും. ഇവിടെ അനുഗത എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം കൃഷ്ണൻ ഉദ്ദേശിക്കുന്നത്? ഒരുപാട് പേരെന്നെ പ്രണയിക്കുന്നു, എങ്കിലും നീ മാത്രമാണ് എൻ്റെ പ്രേമഭാജനം. അതാണ് എല്ലാ ജീ അപ്പൊ നാരായണന്റെ രണ്ടാമത്തെ അർത്ഥം, ഒന്ന് ജലത്തിൽ വസിക്കുന്നവൻ, രണ്ട് നാരായണൻ എല്ലാവർക്കും അഭയം നൽകുന്നവനാണ്. എല്ലാവർക്കും അഭയം നൽകുന്നവനാണ് ഞാൻ, പക്ഷെ എൻ്റെ അഭയം രാധേ നീയാണ്.
അതാണ് നാരായണൻ എന്നിവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ജയദേവ കവി ആരാ മോനെന്നറിയാമോ? മനസ്സിലായ? നാരായണൻ എന്ന് രണ്ടർത്ഥം പ്രയോഗിച്ചിരിക്കുന്നതിന്റെ കാരണം ഇതാണ്. നീയാണ്, എല്ലാവരും എൻ്റെ പിന്നാലെ നടക്കും, പക്ഷെ എൻ്റെ പ്രേമഭാജനം നീയാണ്. ഈ പ്രപഞ്ചത്തിലെ സകലർക്കും ഞാൻ അഭയം നൽകും രാധേ, പക്ഷെ എൻ്റെ അഭയസ്ഥാനം നീയാണ്.
करकमलेन करोमि चरणम् अहमागमितासि विदूरम्। क्षणमुपकुरु शयनोपरि मामिव नूपुर मनोगतिशूरम्। क्षणमधुना नारायणम् अनुगतमनुभज RADHAE अनुगतमनुभज RADHAE.
അപ്പോൾ നിങ്ങളുടെ പ്രിയങ്കരിയായ നളിനി അത് മനോഹരമായി പാടിത്തന്നത് കേട്ടല്ലോ. ഇനി അടുത്ത ശ്ലോകം നോക്കേ. കരകമലേന കരോമി ചരണമഹമാഗമിതാസി വിദൂരം ക്ഷണമുപകുരുശയനോ പരിമാമിവ നൂപുരമനുഗതിശൂരം ക്ഷണമധുനാ ക്ഷണമധുനാ നാരായണം അനുഗതമനുഭജരാധേ ക്ഷണമധുനാ നാരായണം അനുഗതമനുഭജ രാധേ. അർത്ഥം കരകമലേന താമരപ്പൂ പോലുള്ള കയ്യാൽ, താമരപ്പൂ പോലുള്ള കയ്യാൽ, ചരണം അർദ്ധം കാൽ, ചരണം കാൽ, ആഗമിതായ ആഗമിത നീ വന്നത്, നീ വന്നത്, വിദൂരം ദൂരത്ത് നിന്ന്, ക്ഷണം ഉടനെ, ഉപകുരു അടുത്തു വയ്ക്കൂ, ഉപകുരു അടുത്തു വയ്ക്കൂ, ശയനം കിടക്ക, ഉപരി പുറത്ത്, നൂപുരം കൊലുസ്, അനുഗതി പിന്തുടരുന്നു, ശൂരം സമർത്ഥം, ക്ഷണമധുന ക്ഷണനേരം കൊണ്ട്. അപ്പൊ എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? അല്ലയോ രാധേ, ഭവതി വളരെ ദൂരത്ത് നിന്ന് വന്നവളാണല്ലോ. അല്പനേരം ഞാൻ എൻ്റെ താമര കൈകൾ കൊണ്ട് ഭവതിയുടെ പാദം തലോടാം. നിന്റെ കാലിൻ്റെ കൊലുസ് എപ്പോഴും നിന്റെ കൂടെയുണ്ട്. അതുപോലെ ഞാനും നിന്റെ കണങ്കാലിൽ നിന്റെ പാദത്തിൽ ചേർന്ന് കിടക്കുന്നു. കണ്ടോ, കൃഷ്ണൻ ഡിക്ലെയർ ചെയ്യുകയാണ് ഇവിടെ, രാധയുടെ കണങ്കാലിലെ കൊലുസായി ഞാൻ ചേർന്ന് കിടക്കുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, രാധയില്ലാതെ രാധയെ മാറ്റി നിർത്തി കൃഷ്ണനെ പിടിച്ചിട്ട് കാര്യമില്ല. കൃഷ്ണൻ ഇവിടെ രാധയുടെ കണങ്കാലിൽ കൊലുസായി കിടക്കുമ്പോൾ അവിടെ ഇരുന്ന് കൃഷ്ണ കൃഷ്ണ എന്ന് മാത്രം വിളിച്ചാൽ കൃഷ്ണൻ അല്പം പോലും അനുഗ്രഹം തരത്തില്ല. കാരണം രാധ കനിയാതെ കൃഷ്ണൻ കനിയുകയില്ല. നോക്കൂ രാധേ, എന്നും നിന്റെ ആഗ്രഹമനുസരിച്ചാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള എന്നെ ഈ തളിർമെത്തയിൽ ഇരുന്നു കൊണ്ട് നീ ആനന്ദിപ്പിച്ചാലും ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ള നാരായണനുമൊത്ത് അല്പനേരം കാമകേളികളാടിയാലും. അപ്പൊ കൃഷ്ണൻ രാധാറാണിയോട് പറയുകയാണ്, രാധേ, നീ എന്നെ കാണാൻ എത്ര ദൂരം പിന്നിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് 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 ദൂരത്ത് നിന്നാണ് രാധേ നീ വന്നിരിക്കുന്നത്. നോക്കൂ, അങ്ങനെ നടന്ന് നടന്ന് എൻ്റെ രാധയുടെ പാദങ്ങൾ ക്ഷീണിച്ചിരിക്കുകയാണ്. എനിക്കത് കണ്ടിട്ട് സങ്കടം വരുന്നു. നോക്കൂ രാധേ, എനിക്ക് നിന്റെ പാദങ്ങളെ ആരാധിക്കാൻ എന്തിഷ്ടമാണെന്നോ. കണ്ട, എൻ്റെ രാധാജിയുടെ പാദം ആരാധിക്കാൻ കൃഷ്ണൻ എന്തിഷ്ടമാണ്. പിന്നെയാണ് നിങ്ങളുടെയൊക്കെ കാര്യം. ഭഗവാൻ കൃഷ്ണന്, നിങ്ങൾ ആരാധിക്കുന്ന കൃഷ്ണന് രാധയുടെ പാദം ആരാധിക്കാൻ കൊതിയാണെന്ന്. പിന്നെ മനുഷ്യരായ നിങ്ങള് രാധാറാണിയെ മാറ്റി നിർത്തിയാൽ നിങ്ങളൊക്കെ മനുഷ്യനോ അതോ മൃഗങ്ങളോ? സത്യത്തിൽ രാധാറാണിയെ മാറ്റി നിർത്തിക്കൊണ്ട് കൃഷ്ണനെ ഭജിക്കുന്നവരുടെ പേര് മൃഗങ്ങളെന്നാണ്. മൃഗങ്ങള്, മൃഗത്തേക്കാൾ കഷ്ടമെന്നാണ് വിളിക്കേണ്ടത്. കാരണം എന്തുകൊണ്ട്? ദുരന്തവും ദുരിതവും എരന്ന് ചെന്ന് വാങ്ങുകയാണ്. അപ്പൊ കൃഷ്ണൻ പറയുകയാണ്, എനിക്ക് നിന്റെ പാദങ്ങളെ ആരാധിക്കാൻ എന്തിഷ്ടമാണെന്നോ രാധേ, നിന്റെ പാദമെടുത്ത് എൻ്റെ മടിയിൽ വെക്കൂ രാധേ, ഞാൻ തലോടിത്തരാം. എൻ്റെ താമര പോലെ മൃദുലമായ കൈകൾ കൊണ്ട് രാധേ നിന്റെ താമര പോലെ മൃദുലമായ പാദങ്ങളെ തലോടി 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 ആ നടന്നു വന്നതിൻ്റെ ക്ഷീണം മുഴുവനും നിന്റെ പാദങ്ങളിൽ നിന്ന് ഞാൻ ഇല്ലാതാക്കി തരാം. നോക്കൂ രാധേ, നീ എവിടെ പോയാലും നിന്റെ കണങ്കാലിൽ ഒട്ടിപ്പിടിച്ചു കിടക്കുന്ന ആളാണ് കൊലുസ്. അതുപോലെ തന്നെ രാധേ, നീ എവിടെ പോയാലും നിന്റെ കാലിലെ കൊലുസുണ്ടാകും. അതുപോലെ നീ എവിടെ പോയാലും കൃഷ്ണൻ നിന്റെ പിന്നാലെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിന്റെ പ്രണയത്തിന് ഞാൻ അർഹനാണ് രാധേ, നിന്റെ പ്രണയത്തിന് ഞാൻ അർഹനാണ്. നീ നിന്റെ കാലിൽ കിടക്കുന്ന കൊലുസിനെ സ്നേഹിക്കുന്നില്ലേ രാധേ? എന്തുകൊണ്ടാണ്? നീ എവിടെ പോയാലും അവൻ നിന്റെ കൂടെ വരും. ഞാനുമുണ്ട്. ഈ കൊലുസിനെ പോലെ എവിടെ പോയാലും നിന്റെ കൂടെ ഞാനുണ്ട്. വരൂ രാധേ, ഈ തളിർമെത്തയിൽ ഇരിക്കൂ, നിന്റെ പാദങ്ങളെടുത്ത് കൃഷ്ണന്റെ മടിയിൽ വെക്കൂ. കൃഷ്ണൻ അത് തലോടട്ടെ. തലോടി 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 ആ കൃഷ്ണനും രാധയും ഒന്നാകട്ടെ. രാധേ, കൃഷ്ണനെ നിന്റെ കണങ്കാലിലെ നൂപുരമാക്കൂ രാധേ, കൃഷ്ണനെ നിന്റെ കണങ്കാലിലെ നൂപുരമാക്കൂ രാധേ. ആ കണങ്കാലിന്റെ ചൂടേറ്റ് കൃഷ്ണൻ കിടക്കട്ടെ. കൃഷ്ണന്റെ അഭയം രാധേ ഈ കണങ്കാലാണ്. രാധേ, നിന്റെ പാദങ്ങളാണ് കൃഷ്ണന്റെ അഭയം. കൃഷ്ണനെ കൈവിടരുതേ രാധേ, കൃഷ്ണനെ കൈവിടരുതേ രാധേ. എന്നെ നിന്റെ കാലിലെ നൂപുരമെങ്കിലും ആക്കൂ രാധേ, എന്നെ നിന്റെ കാലിലെ നൂപുരമെങ്കിലും ആക്കൂ രാധേ. ഞാൻ പ്രാർത്ഥിക്കുന്നു രാധാറാണി അമ്മേ, അമ്മയുടെ കാൽപാദത്തിലെ ഒരു പൊടിയെങ്കിലും ആക്കൂ എന്നെ, അമ്മയുടെ കാൽപാദത്തിലെ ഒരു മണ്ടരിയെങ്കിലും എന്നെ ആക്കൂ അമ്മേ. അമ്മേ, അമ്മേ, രാധാറാണി അമ്മേ, എന്റെ രാധാറാണി അമ്മേ, എന്റെ പൊന്ന് രാധാറാണി അമ്മേ, അമ്മയുടെ കാൽപാദത്തിലെ മണ്ടരിയാക്കൂ അമ്മേ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹാ.